ഇന്ന് നമ്മളെ സുഹൃത്തിന്റെ വീട് ലത്തീഫിന്റെ വീട്ടിൽ നിന്നുള്ള ഇറച്ചിയും പൂളിയിട്ട കപ്പ ബിരിയാണിയാണ് ഗൈസ്. അപ്പോൾ ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. കണ്ടിട്ട് തന്നെ വായിൽ വെള്ളം ഊറുകയാണ്. ഏതായാലും നല്ല സ്മെല്ലും അടിപൊളിയായിട്ടുള്ളൊരു കളറൊക്കെയാണ്. ഏതായാലും ഞാൻ ചെക്ക് ചെയ്യാം, നോക്കട്ടെ കേട്ടോ ഗൈസ്. അപ്പോൾ കപ്പ ബിരിയാണി ടേസ്റ്റ് ചെയ്ത് നോക്കാം ഗൈസ്. ഓക്കെ ഏ ഗൈസ്, എടുത്തിട്ട് ഉം. ഉം. ബോട്ടിയും എന്തൊക്കെ മിക്സ് ഉണ്ട്. ഏതായാലും ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റാണ്. നല്ല ഉള്ളിയൊക്കെ ഇട്ടിട്ടും ഒന്ന് തൂമിച്ചിട്ടുണ്ട്. ഉള്ളിന്റെ ഒക്കെ ഒരു മണം. അപ്പോൾ ഗൈസ് ഓക്കെ, ഞാനിത് തീർക്കട്ടെ. അപ്പോൾ എല്ലാവരും കപ്പ ബിരിയാണി ഉണ്ടാക്കി ട്രൈ ചെയ്തോളൂ. ബൈ.